അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നല്ലൊരു അടിപൊളി മാഗി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ. ലൈക്ക് വളരെ കുറവാണ്, വ്യൂസൊക്കെ കുറവാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ പതിവ് പോലെ ഇത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഷാലുവിന് ചായ കൊടുത്തു. പിന്നെ ഞാൻ ഇവിടെ ഇരുന്നങ്ങാണ്ട് ഏ ഫ്രഷ് കുടിച്ചു. അരി തീമട്ടിട്ടാട്ടോ ഇരുന്നിരുന്നത്. അപ്പോൾ കൂർക്ക നന്നാക്കലും അതുപോലെ ഉള്ളിയും ഇതൊക്കെ നേരാക്കി വന്നപ്പോഴത്തേന് നമ്മൾ ചോറ് നല്ല പാകത്തെ വേവായിട്ടുണ്ട്. അപ്പോൾ അതൊന്നാണ് വാർത്തേക്കാൻ പോയിട്ടുണ്ട്. അത് വാർത്ത് വെച്ചതിൻ്റെ ശേഷം ഇതാ നമുക്ക് മത്തിയാണ്, കുഞ്ഞമത്തിയാണ് കേട്ടോ കറി വെക്കാൻ. നല്ല ചെറുതല്ല നല്ല വലുതല്ല, ആ പരുവത്തിലാണ്. അപ്പോൾ ആദ്യം ഒന്ന് കൂർക്കാണ് വെക്കട്ടെ. കൂർക്കൊക്കെ കഴുകി വെള്ളത്തിലിട്ടിക്കാണ്. കൂർക്കൊക്കെ നേരാക്കണമെങ്കിൽ ഒരുപാട് പണിയാണല്ലേ. അപ്പം ഞാനിങ്ങനെയൊക്കെ കൊണ്ടുമ്പോൾ തലേന്നാ നേരാക്കി വെക്കലാണ്. പിന്നെ ഇന്നത്തെ കൂർക്ക വലിയ വലിയ കൂർക്കമണിയായിരുന്നു കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ട് നേരാക്കാൻ. പിന്നെ രാത്രിയിൽ നമുക്ക് കയ്യുമ്മയൊക്കെ കറായ ഒരു ജാതിയല്ലേ. അപ്പം ഞാൻ അതേ ഇന്നലെ നേരാക്കാതെ ഇരുന്നത്. അപ്പം അങ്ങനെ തന്നെ ഞാൻ നുറുക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യട്ടെ വെച്ചിട്ട് ആ തക്കാളി നുറുക്കി അടുപ്പത്ത് വെക്കട്ടെ. എന്നിട്ട് വേണം തിരുമ്പാൻ പോവാൻ. അത് വെന്ത് ഇതാവുമ്പത്തേനും നമുക്ക് തിരുമ്പൽ കഴിഞ്ഞ് വരാമല്ലോ. നമ്മളിങ്ങനെ വെറുതെ നിന്ന് നേരം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നാമത് അങ്ങനെ നിൽക്കാനും വെജാട്ടോ. എളുപ്പം എളുപ്പം നോക്കുകയാണ്. അപ്പം ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും ലേശം ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല മല്ലിപ്പൊടി ഇടുന്നത്, പക്ഷെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബാബും ചോദിച്ചു മല്ലിപ്പൊടി ലേശം ഇട്ടുകൂടായിരുന്നോ ചോദിച്ചു. അപ്പം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ടടുപ്പും കത്തണുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ മുറ്റത്തേക്ക് വന്ന് നോക്കി. കണ്ടില്ല ഞങ്ങൾ ഇന്നലെ അടിച്ച മുറ്റാണ് തോന്നുന്നു. പിന്നെ ഞാൻ രാവിലെ അടിച്ചാൽ പിന്നെ വൈകുന്നേരമൊന്നും അടിച്ചില്ല. ഭയങ്കര കാറ്റാണ് കേട്ടോ. നിങ്ങളവിടേക്ക് എങ്ങനെയൊന്നും അറിയില്ല, ഇവിടെ ഭയങ്കര കാറ്റാണ്. അങ്ങനെ ഇതാ തിരുമ്പൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒലുമ്പിയാണ് വെക്കട്ടെ. ഞാൻ ഒലുമ്പി പീഞ്ഞ് വെക്കലില്ല കേട്ടോ. ഞാൻ അങ്ങനെ വെള്ളത്തിൽ മുക്കി പൈപ്പിൻ്റെ ചോട്ട് കാട്ടിക്കാണ്ട് ഇങ്ങനെ വെക്കല. എനിക്ക് പിയ്യുമ്പോൾ എന്താന്നാവോ എൻ്റെ കൈ ഭയങ്കര ഒരു വേദന വന്ന് പെട്ടിക്കണ്. തരിപ്പായിട്ടാ തോന്നുന്നു. ആദ്യം തരിപ്പായിരുന്നു, ഇപ്പോൾ തരിപ്പുണ്ട് വേദനയുണ്ട് കേട്ടോ. നല്ല വേദന ഇല്ലെങ്കിലും പെട്ടെന്നാണ് കൈ കൊളത്തണ മാതിരി തോന്നും. അങ്ങനെ ഞാൻ ഒലുമ്പലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചാറ്റിൽ പുളിയൊക്കെ പാർന്നിട്ട് ഇതാ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിടാൻ മറന്നിരുന്നു. അപ്പോൾ അത് ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് വെട്ടി തിളക്കട്ടെ. അങ്ങനെ അകൊക്കെ അടിച്ചോരി വന്നപ്പത്തിന് മീൻ കറിക്കില്ലേ നല്ല വെട്ടി തിളക്കുന്നുണ്ട്. അപ്പം മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേ നേരമൊന്നും തിളക്കാൻ നിൽക്കണില്ല കേട്ടോ, ഇരുന്നത് പോണില്ല. പിന്നെ ഇന്ന് മീൻ പൊരിക്കാൻ കിട്ടിക്കണത് തളയനാണ്. തളയനൊന്ന് മസാല കൂട്ടി കുറച്ച് നേരം വെച്ചാലല്ലേ എരിയും പുളിയൊക്കെ പൊടിച്ചുള്ളൂ. അതിൻ്റെ ശേഷം ഞാൻ കൂർക്കയും അടുപ്പത്ത് വെന്ത് കിടക്കുകയാണ്. അപ്പോൾ കുറച്ച് തോനെ ഉള്ളി അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൂർക്കയത്തെ വെള്ളം ഏകദേശം വറ്റാനായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തൂമിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് തോനെ ഉള്ളി അടുപ്പത്ത് വെച്ചത് എന്തിനാ വെച്ചാൽ ലേസതീന്ന് ഉള്ളി മൂപ്പിച്ചിട്ട് മീൻ കറിക്ക് പാർന്ന് കൊടുക്കണം. ബാക്കി നമുക്ക് കൂർക്കേക്കും പാർന്ന് കൊടുക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ഉണക്കമുളക് ഇതിലേക്ക് പൊട്ടിച്ചിടട്ടെ. നമുക്ക് കൂട്ടാനൊക്കെ വെക്കുമ്പോൾ രണ്ട് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതൊരു രസം വേറെ തന്നെയാണ്. അതിൻ്റെ ശേഷം ഞാനിത് അത് കൂർക്കയ്ക്ക് പാർന്ന് കൊടുക്കുക. ഇച്ചിരി വെള്ളമുണ്ട് കേട്ടോ കൂർക്കയിൽ. അപ്പം അത് ഈ ഉള്ളിയും കൂർക്കയും പാടെ കടന്നൊന്നും ഇങ്ങോട്ട് മിക്സ് ആയിക്കോട്ടെ, അതിന് വേണ്ടി കണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ശരിയാക്കിയതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. കുറച്ച് നേരം ഒന്ന് അങ്ങോട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. പിന്നെ പച്ചമുളക് ഞാൻ അതിൽ നിന്നുണ്ട് എടുത്തിടുകയാണ്. പച്ചമുളക് ഇവിടെ കാണാനേ പറ്റൂല കേട്ടോ. കണ്ടാലാണ് ഉപ്പേരി ഭയങ്കര എരിയായിക്കാരം. ഇനി കണ്ടില്ലെങ്കിൽ ഒരു എരിയൊന്നും തോന്നൂല. എന്ത് ഉപ്പേരിയാണ്, ചെറിയ എരിയൊക്കെ വേണ്ട. ഇവിടെ പയറിൽ കൂർക്കയിൽ ഒന്നും മുളക് ഇടാൻ പറ്റൂല. അതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് മീനൊക്കെ കായം കൂട്ടി വെച്ച് കുറേ നേരം ഇരിക്കണ്. അപ്പം ഞാൻ മീൻ പൊരിച്ചാൻ വേണ്ടി കണ്ട് അടുപ്പത്തിട്ട് വലിയ തളയനാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ നല്ല എരിവും പുളിയൊക്കെ ചേർത്തിട്ട് പൊരിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം ലേസം മസാല ആ ചട്ടിയിലുണ്ടായിരുന്നു, അത് ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ആരൊക്കെ കമൻറ്റ് എഴുതിയെന്ന് മഞ്ഞച്ചട്ടി എവിടുന്നാ വാങ്ങിയെന്ന് കേട്ടോ. മഞ്ഞച്ചട്ടി നമ്മൾ വാങ്ങിയത് ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് കേട്ടോ. 75 ഉറുപ്പ്യക്ക് രണ്ടെണ്ണമാണ് എന്നാ പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മൾ വെറൈറ്റിയായ ഒരു മാഗി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ചട്ടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളം തിളക്കുമ്പോഴത്തേക്കും ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. അതൊന്നും ഇങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കനത്തിൽ നുറുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു തക്കാളി എടുത്താവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും ഇങ്ങോട്ട് വാടട്ടെ. വാടിയതിൻ്റെ ശേഷം നമ്മൾ ബീൻസും ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചോട്ടെ. പക്ഷേ നീളത്തിൽ മുറിക്കുകയാണ് കേട്ടോ നല്ലത്. നല്ല വേവാൻ പറ്റൂല, ഒരു ഹാഫ് വേവേ പറ്റുള്ളൂ. അപ്പോൾ ചെറുതാക്കി നുറുക്കിയാൽ നല്ല വേവും. അതിന് വേണ്ടിങ്ങാണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് നല്ല വേവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കിക്കോളി. ഞാൻ ഹാഫ് വേവിലാണിത് ചെയ്യണത്. അതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാം. അപ്പോൾ ഉപ്പിട്ടിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ വെള്ളം നല്ലോണം തിളക്കുന്നുണ്ട്. അങ്ങനെ അതിക്ക് മാഗി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഗി ഇതാ ഞാനൊന്നിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നാൽ ഒന്ന് സ്ഥലം ഉണ്ടായിക്കോളും. നമ്മൾ ചെറിയ പാത്രത്തിലാവുമ്പോൾ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതായിക്കോളും. പിന്നെ വല്ലാതെ വേവാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ പൂളക്കിഴങ്ങൊക്കെ കട്ടൂറ്റൂല, അതുപോലെയാണ് ഞാൻ ഈ ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് നല്ലൊന്ന് വെട്ടി തിളച്ചതിൻ്റെ ശേഷം നമുക്ക് വേവരുത് കേട്ടോ. ഈ വേവിൽ ഒരു ഹാഫ് വേവാകുമ്പോൾ നമ്മളിതൊരു ഓട്ടപ്പാത്രത്തിൽ ഊറ്റിയിട്ട് അതിൻ്റെ മേലെ ലേസം വെള്ളം പാർന്ന് കൊടുക്കുക. പച്ച വെള്ളം ഒന്ന് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം അതാ ഞാനിത് തുറന്ന് നോക്കിയിട്ട് ഇതിലേക്ക് അര സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ലേസം ഒരു കാ സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ നമ്മളെ ഈ മാഗിയിൽ തന്നെ ഉണ്ടാവുമല്ലോ ഒരു മസാല, ആ പാക്കറ്റോളം ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ടിരുന്നു. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടി. പിന്നെ ഞാനിതിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊണ്ടിട്ട് അത് നിങ്ങളോട് പറയാൻ മറന്നു. എന്താ വെച്ചാൽ കാണുമ്പോൾ തന്നെ ഒരു ചുറുക്കൊക്കെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ചെയ്യണത്. കാശ്മീർ മുളക് പൊടി കേടില്ല എന്ന് തോന്നുന്നു. കുട്ടികൾക്കൊക്കെ കളർ ഇട്ട് കൊടുക്കണേക്കാട്ടും നല്ലത് ഇങ്ങനത്തെ ഒരു പാക്കറ്റ് വാങ്ങി പെരയിൽ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാമല്ലോ. അങ്ങനെ ആ മസാലയൊക്കെ നല്ലോണം എണ്ണയിൽ ശരിയായി വന്നതിന് ശേഷം നമ്മൾ തക്കാളി സോസാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ മാഗിയൊക്കെ അധികം കുട്ടികൾക്കും ഇഷ്ടമല്ലേ. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാൻ ലേശം സോയാ സോസും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീയൊന്ന് നല്ലോണം കുറച്ച് വെച്ചിട്ട് നല്ലൊന്ന് എണ്ണയിൽ ഇങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. അതിൻ്റെ ശേഷം ഞാനിതാ മാഗിയൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. കണ്ടില്ല നിങ്ങൾ ഹാഫ് വേവാൻ, നമ്മൾ മാഗി വേവില്ല എന്ന് പറയുന്നത് വെറുതെ കേട്ടോ. മാഗിക്കൊക്കെ നല്ല വേവ് തന്നെയാണ്. അതിൻ്റെ ശേഷം ഇതിൽ കുറച്ച് നേരം കടന്നോട്ടെ. അപ്പം നല്ലോണം ചട്ടകം വെച്ചുങ്ങാണ്ട് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഒന്നായിട്ട് ഇതാക്കും. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നല്ല സുഖമാണല്ലോ. ഈ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ നല്ല സുഖമാണ്. അപ്പം അതാ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമുക്ക് ഇനി മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് വെതറി കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് തിന്ന് നോക്കൊണ്ട് നല്ല രസമുണ്ട്. അപ്പം നമ്മളെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ മല്ലിച്ചപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തക്കാളി സോസ് നമ്മളോട് ഏതായാലും മല്ലിച്ചപ്പ് ഞാൻ കൊടുന്നാൽ അടപ്പില്ല അളക്കിലിട്ടേക്കും. എന്നാൽ കുറേ ദിവസം ഫ്രിഡ്ജിൽ ഇരിക്കും കേട്ടോ. പിന്നെ കഴുകി വെക്കരുത്. അപ്പം നമ്മളെ മാഗി കണ്ടില്ല നിങ്ങൾ, നല്ല സ്പൈസിയായ മാഗി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് എഴുതണം. അപ്പം ഇനി അത് വാങ്ങി വെച്ചിട്ട് ഇതാ നമ്മൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മക്കളെ കാത്തിരിക്കണ്ട ചായ കുടിച്ചാൻ. അങ്ങനെ ഞാൻ നല്ല ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതല്ലാതെ ഇന്നത്തെ വിഭവങ്ങൾ തളയം പൊരിച്ചതും ചോറും കൂർക്കപ്പേരിയും മീൻകറിയും എല്ലാതും ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പാടെ ഇരുന്നതാ ചായ കുടിക്കാട്ടോ. കൊലായ്മ ഇരുന്നിട്ട് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. നല്ല ഞങ്ങൾക്ക് ചട്ടി കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ല. അപ്പം ആ ചട്ടിക്ക് കാത്ത് നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് നാളെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു.